നിരക്കുകൾ വർദ്ധിക്കുന്നു. ജിയോയും എയർടെലും പ്രഖ്യാപിച്ച താരിഫ് വർധന നിലവിൽ വന്നു. കുത്തനെ നിരക്കുകൾ വർദ്ധിപ്പിച്ചത് ഉപഭോക്താക്കളെ ആശങ്കയിൽ ആക്കിയിട്ടുണ്ടെങ്കിലും ചിലർക്കെങ്കിലും ആശ്വാസമാകുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഉപഭോക്താക്കൾക്ക് പ്ലാനുകൾ ശേഖരിച്ചു വയ്ക്കാനുള്ള അവസരമാണ് ഇരു കൂട്ടരും നൽകിയിട്ടുള്ളത് എന്ന് എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഒരു കാര്യം ഓർക്കണം, നിലവിലുള്ള പ്ലാൻ ഉപയോഗിച്ച് ജൂലൈ 3-ന് മുൻപ് റീചാർജ് ചെയ്തവർക്ക് ഇതുകൊണ്ട് ഉപയോഗമുള്ളൂ. ഉണ്ടായിരുന്ന പ്ലാനുകൾ കാലഹരണപ്പെട്ടാലും എല്ലാ ആനുകൂല്യങ്ങളോട് കൂടിയും ഈ വൗച്ചറുകൾ ആക്റ്റീവ് ആകും. ഇത്തരം 50-ഓളം പ്ലാനുകൾ ജിയോ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. പ്രതിമാസ, വാർഷിക പ്ലാനുകൾ 50 തവണ വരെ മുൻകൂട്ടി റീചാർജ് ചെയ്യാമെന്ന് ജിയോ വ്യക്തമാക്കി. മാത്രമല്ല, നിങ്ങൾ പ്രീപെയ്ഡ് ഉപഭോക്താവ് ആകണം. ഇത് പ്രതിമാസമോ ത്രൈമാസമോ വാർഷികമോ ആകാം. അൺലിമിറ്റഡ് 5G ഡാറ്റയിലേക്കുള്ള ആക്സസ് ഉൾപ്പെടെ അധിക പണം നൽകാതെ പ്രിയപ്പെട്ട പ്ലാനുകൾ ആവർത്തിച്ച് റീചാർജ് ചെയ്യാൻ ഉപഭോക്താക്കൾക്ക് കഴിയും. വി ഉടൻ തന്നെ നിരക്ക് വർധന പ്രഖ്യാപിച്ചേക്കും. ജൂലൈ 3 മുതൽ ജിയോ 12-15% വരെയും എയർടെൽ 11-25% വരെയും ആണ് നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്.